നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് തുലാമാസം കഴിയാറായിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പറയും കന്നിമാസം പഞ്ഞമാസമാണ്, കന്നിമാസം തുലാമാസം പൊതുവെ കഷ്ടതകൾ കൂടുതലാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പൊ ആ കന്നിമാസത്തെയും തുലാമാസത്തെയൊക്കെ കഷ്ടതകളൊക്കെ നീങ്ങിയിട്ട് മണ്ഡലക്കാല ആരംഭമാണ്. വൃശ്ചികമാസം 1-ാം തീയതി വരാൻ പോവുകയാണ്. അപ്പൊ ആ വൃശ്ചികം 1 മുതൽ രക്ഷപ്പെടുന്ന ജീവിതത്തിലെ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാവുന്ന അത്യുന്നതയിലൊക്കെ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റി, കുറച്ച് കൂറുകാരെ പറ്റിയൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ ഓരോ മാസങ്ങളുടെയും ഫലങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു ഈ ചാനലിൽ. നമുക്ക് സമയക്കുറവുകൊണ്ടാണ് നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കാത്തത്. അപ്പൊ നമുക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയുണ്ടായി, നേരിട്ട് വിളിച്ച് പറയുകയൊക്കെ ഉണ്ടായി, വൃശ്ചികമാസം വരാൻ പോവാണ്, മണ്ഡലക്കാലം വരാൻ പോവാണ്, ഞങ്ങൾക്ക് എങ്ങനെയുണ്ട് തിരുമേനി സമയം എന്നറിയണം. ഒരുപാട് പേര് പറഞ്ഞതിന്റെ പുറത്താണ് നമുക്കൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ ധരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഓരോ രാശിയിലേക്ക് ആദിത്യം മാറുന്നതിനാണ് ആ മാസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. തുലാം രാശിയിൽ നിന്നും ആദിത്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർച്ച ചെയ്യപ്പെടുമ്പോൾ ആണ് നമുക്ക് വൃശ്ചിക മാസമായി എന്ന് പറയുന്നത്. വൃശ്ചിക മാസം ഒരുപാട് പ്രത്യേകതകളുള്ളൊരു മാസമാണ്. മേടക്കൂറ്, വൃശ്ചികക്കൂറ്, കർക്കിടകക്കൂറ് ഇങ്ങനെയുള്ള കൂറുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൊവ്വായ്ക്ക് കുറച്ച് പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അങ്ങനെ ചൊവ്വാ ക്ഷേത്രത്തിലേക്ക് ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ എന്താണ്? സുബ്രഹ്മണ്യ സ്വാമിയെയും ചൊവ്വയെ കൊണ്ട് നമ്മൾ ഭദ്രകാളിയാ പറയുന്നത്. ഇവർ രണ്ടായാലും എന്താ? ശിവപുത്രൻ അല്ലെ ശിവപുത്രിയായിട്ടാണ് പറയപ്പെടുന്നത്. ശിവന്റെ പുത്രനും പുത്രിയാണ്. ആദിത്യൻ ആരാണ്? ആദിത്യനെ കൊണ്ട് ശിവനെയാണ് പറയാൻ പറ്റുന്നത്. അപ്പം മക്കളുടെ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ മക്കൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രത്തിലേക്ക് അച്ഛൻ വരികയാണ്. ആ അച്ഛൻ വരുന്ന അവസ്ഥയിൽ അച്ഛനും മക്കളുമായിട്ട് ഒന്നാകുമ്പോ എന്താ അവിടെ യോജിപ്പാ ഉണ്ടാവുന്നത്, സന്തോഷമാ, സമൃദ്ധിയാ ഉണ്ടാവുന്നത്. അപ്പൊ അച്ഛന്റെയും മക്കളുടെയും അനുഗ്രഹം ഒരുപോലെ നമുക്ക് ചില നക്ഷത്രക്കാർക്ക് ചില കൂറുകാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ കൂറുകാരെ പറ്റി നമ്മൾ പറയാം. അതുപോലെ തന്നെ എന്ത് ഗുണവും പറയുന്നുണ്ട്, ദോഷവും പറയുന്നുണ്ട്. ഒരു കാര്യം എടുക്കുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടാവുമല്ലോ. ആദ്യം പോസിറ്റീവ് തന്നെ പറയാം, നെഗറ്റീവ് അതിന് ശേഷം പറയാം. ആ നെഗറ്റീവിനുള്ള പരിഹാരങ്ങളും നമ്മളിവിടെ പറയുന്നതായിരിക്കും. നമുക്ക് രാജസൗരയോഗം എന്നാണ് നമുക്ക് വൃശ്ചികത്തിലേക്ക് നമുക്ക് ഈ ആദിത്യം വരുമ്പോൾ പറയാൻ പറ്റുന്നത്. രാജസൗരയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാമ്പ് അതിന്റെ പടം, അതായത് അതിന്റെ തോല്, പഴയ തോല് ഉരിഞ്ഞു കളഞ്ഞ്, പാമ്പിന് ഭയങ്കര ആയുസാണ് അല്ലേ? ഡോക്ടർമാരുടെ ചിഹ്നത്തിനകത്ത് പാമ്പ് കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കണക്ക് കൂട്ടാം. അപ്പം ആ പാമ്പ് അതിന്റെ പടം പൊഴിച്ച് പുതിയ പടം, അതായത് പുതിയ ഒരു കോട്ട് അല്ലെങ്കിൽ പുതിയ ഒരു തൊലി അല്ലെങ്കിൽ പുതിയ ആ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു തൊലിയായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ, അതെങ്കിൽ ആ പുതിയൊരു ജീവിതത്തിലേക്ക് അല്ലെ പുതിയ ഒരു ലൈഫിലേക്ക് പോകുന്ന അവസ്ഥയാണ് നമുക്ക് രാജസൗരയോഗം കൊണ്ട് പറയാൻ പറ്റുന്നത്. ആ പഴയ കഷ്ടതകളെല്ലാം, പഴയ വേണ്ടാ തിന്മകളെയെല്ലാം, പഴയ ഉണ്ടായ കയ്പേറിയ അനുഭവങ്ങളെല്ലാം നിശേഷം തള്ളിക്കളഞ്ഞുകൊണ്ട് പുതുമയിലേക്ക്, പുതിയൊരു ലോകത്തേക്ക്, അല്ലെ പുതിയൊരു ജീവിത സാഹചര്യത്തിലേക്ക് എത്തുന്ന അവസ്ഥയാണ് രാജസൗരയോഗം എന്ന് പറഞ്ഞ യോഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു വൃശ്ചികക്കൂറിലേക്ക് ആദിത്യം വരുമ്പം പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് കൂറുകാർക്ക്, മൂന്നല്ല നാല് കൂറുകാർക്ക് നമുക്ക് അത്യന്തം ഗുണകരമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കൂറെന്ന് പറഞ്ഞാൽ മിഥുനക്കൂറാണ്. അതായത് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല് ഇവർക്ക് ആറിലോട്ടാണ് വരുന്നത്. ആറിലെ ആ സൂര്യൻ വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥാനഗുണങ്ങൾ, ഇപ്പൊ രാഷ്ട്രീയക്കാർക്ക് സ്ഥാനഗുണങ്ങളൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സൂപ്രണ്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയാം. ആരോഗ്യത്തിൽ കാര്യമായൊരു മാറ്റം, രോഗം ഇല്ലാത്ത അവസ്ഥ ആരോഗ്യം, അപ്പൊ ആരോഗ്യത്തിൽ കാര്യമായൊരു മാറ്റം നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇപ്പോൾ രോഗമായിട്ടൊക്കെ ഇരിക്കുന്ന ഈ പറഞ്ഞ ഇതിനെ കുറിപ്പെട്ട ആൾക്കാരൊക്കെ ആയാലും ആ ഇപ്പോൾ ഉള്ള ചികിത്സയൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ആരോഗ്യം ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. അതുപോലെ പ്രായമായവർക്കാണെങ്കിലും കിട്ടാനുള്ള സമ്പത്തൊക്കെ കിട്ടുന്ന അവസ്ഥയൊക്കെ നമുക്ക് പറയാം. എല്ലാ കാര്യങ്ങളിലും ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാവും എന്ന അവസ്ഥ നമുക്ക് പറയാനുണ്ട്. അല്ല, മിഥുനക്കൂറിന്റെ രണ്ടിലാണ് വ്യാഴം നിൽക്കുന്നത്. രണ്ടില് വ്യാഴം നിൽക്കുമ്പോ എന്താ? വാക്ചാതുര്യം ഉണ്ടാവുക, സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി വൈഭവം ഉണ്ടാവുക, പേര് പ്രശസ്തി ബഹുമതികളൊക്കെ കിട്ടുക, ധനം വർദ്ധിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മിഥുനക്കൂറുകാർക്ക് പറയാനുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിക്കൂറാണ്. കന്നിക്ക് ഉത്രം മുക്കാല്, അത്തം ചിത്തിരാല് ഇവർക്ക് മൂന്നിലാണ് വരുന്നത്. മൂന്ന് പറയുമ്പോൾ സഹോദര ഗുണം വർദ്ധിക്കുന്ന അവസ്ഥ നമുക്ക് പറയാം. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്ന അവസ്ഥ പറയാം. ശത്രുക്കള് നിഷ്പ്രഭരാവുക, അല്ലെ ശത്രുക്കൾ നശിക്കുന്ന അവസ്ഥ പറയാം. ആരോഗ്യവർദ്ധനവ് നമുക്ക് പറയാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും വിദേശ നിർമ്മിത വസ്തുക്കളൊക്കെ എന്തെങ്കിലും ലഭിക്കുമെന്ന് നമുക്ക് പറയാം. അതുപോലെ ഇഷ്ട ആഹാരം, മൂന്ന് കൊണ്ട് നമുക്ക് ആഹാരം നമുക്ക് പറയാം. മൃഷ്ടാന അന്നം, ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ കഴിക്കാനുള്ള യോഗമൊക്കെ നമുക്ക് പറയാം. അപ്പൊ അടുത്ത നമ്മൾ പറയുന്നത് മകരക്കൂറാണ്. ഇവർക്കെന്ന് പറഞ്ഞാല് ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര ഇവർക്ക് 11-ലാണ് നിൽക്കുന്നത്. 11 നിന്ന് കഴിഞ്ഞാല് നമുക്ക് മകരക്കൂറെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് 11 നിൽക്കുമ്പോഴേ നമുക്ക് സ്ഥാനപ്രാപ്തി ഉണ്ടാകും, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാം. ഇപ്പം ഇത് ഇലക്ഷനൊക്കെ വരാൻ അവർക്ക് ഇലക്ഷനൊക്കെ പറഞ്ഞ സീറ്റൊക്കെ കിട്ടാൻ അതിൽ വിജയം കൈവരിക്കാനൊക്കെയുള്ള അവസ്ഥ പറയുന്നുണ്ട്. രോഗത്തിൽ ശാന്തി പറയുന്നുണ്ട്. മനസ്സമാധാനം സ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ധനലാഭം നമുക്ക് പറയാം, കാര്യലാഭം നമുക്ക് പറയാം, ഉന്നതി പറയാം. അതുപോലെ നമുക്ക് ഓഫീസിലായാലും നമുക്കവിടുത്തെ മുതിർന്ന ആൾക്കാരുടെയൊക്കെ പ്രസാദം നമുക്കുണ്ടാകുന്ന അവസ്ഥ, അല്ലെ മന്ത്രിമാര് അല്ലെ ഉയർന്ന ആൾക്കാരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്ന അവസ്ഥ. കുട്ടികൾക്കാണെങ്കിൽ അധ്യാപകരുടെയൊക്കെ പ്രീതി സമ്പാദിക്കുക, അവരുടെ ആ പഠന മികവ് എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാനുള്ള അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. പിന്നെ അടുത്ത നമുക്ക് പറയുന്നത് കുംഭക്കൂറാണ്. കുംഭക്കൂറിന് 10-ല്, അതായത് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാൽ ഇവർക്ക് 10-ലാണ് ആദിത്യം വരുന്നത്. 10-ലെന്ന് വെച്ചാൽ കർമ്മസ്ഥാനമാണ്.
തൊഴിലിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുക, ആ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുക, അതിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി പരീക്ഷയിലൊക്കെ വിജയങ്ങളൊക്കെ കൈവരിക്കുക. ഇപ്പം ക്രിസ്മസ് ഒക്കെ വരാൻ പോകും, ക്രിസ്മസ് പരീക്ഷയൊക്കെ മിക്കയിടത്തും ഉണ്ടല്ലോ, അല്ലാതെ ഉള്ള ഇപ്പം മാർച്ചിൽ പരീക്ഷ വരാൻ പോകും. അപ്പം അങ്ങനെയുള്ള പരീക്ഷയിലൊക്കെ നല്ല വിജയം കൈവരിക്കാനുള്ള അവസ്ഥ പറയാം. കാര്യം ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന അവസ്ഥ പറയാം. കർമ്മ മേഖല സംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി നമുക്ക് പറയാം. ധനഗുണങ്ങൾ, ധനലാഭം നമുക്ക് പറയാം. കാര്യവിജയം നമുക്ക് പറയാം. ബന്ധുഗുണം വർദ്ധിക്കുന്ന അവസ്ഥ പറയാം. കൂടെ നിൽക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന അവസ്ഥ പറയാം. അതുപോലെ നമുക്ക് റെസ്റ്റുകൾ എടുക്കാൻ, അതുപോലെ വലിയ ആയാസമില്ലാതെ ധനം ഉണ്ടാകുന്ന അവസ്ഥ പറയാം. അതുപോലെ കലഹതയൊക്കെ മാറി കലഹിച്ച് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ യോജിക്കുക. നമുക്ക് അനേക കാലഘട്ടം വിൽക്കാതെ കിടന്ന ഭൂമികളൊക്കെ നല്ല ലാഭത്തിൽ വിൽക്കുക. ഏജൻസി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ധാരാളം അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് ഇത്രയും. അതായത് മിഥുനം, കന്നി, മകരം, കുംഭം ഈ നാല് കൂറുകാർക്ക് അത്യന്തം ഗുണകരമാണ് ഈ ഒരു വൃശ്ചിക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ളവർക്ക് ദോഷം എന്നുള്ളതല്ല, കൂടുതലും സമ്മിശ്ര ഫലമായിട്ടാണ് പറയപ്പെടുന്നത്. നമുക്ക് അവർക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. അതായത് മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് 8ലാണ് വരുന്നത്. 8 നിന്നാൽ എന്തുവാ, നമുക്ക് ഈ അപകടം, ചെറിയ ഇതിൽ ആയുർദോഷമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മേടക്കൂറിന്റെ അധിപതി ചൊവ്വയാ. ആ ചൊവ്വ വൃശ്ചികത്തിൽ നിൽക്കുന്നുണ്ട്. ആ വൃശ്ചികത്തിൽ ആദത്തിനും വരിക, അച്ഛനും മക്കളും ഒരുമിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അവിടെ സമ്മിശ്ര ഫലമാണ് പറയാൻ പറ്റുന്നത്. അപ്പൊ അടുത്തത് ഇടവക്കൂറ് വരുമ്പോഴത്തേക്ക് കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര ഇവർക്ക് 7ലാണ് വരുന്നത്. 7ല് വരുന്ന അവസ്ഥയിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള കലഹതകളൊക്കെ ഉണ്ടാവാമെങ്കിലും, ഈ ദമ്പതികളൊക്കെ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും, ഈ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും അതിലൊക്കെ ഈ പറഞ്ഞ പോലെ ചൊവ്വയും ആദത്തിന് ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിലൊക്കെ കുറവുകൾ വരുന്നതാണ്. പിന്നെ മിഥുനക്കൂറിന്റെ ഫലം ഞാൻ പറഞ്ഞു. കർക്കിടകം പറയുകയാണ് പുണർതം കാല്, പൂയം ആയില്യം ഇവർക്ക് 5ലാണ് വരുന്നത്. സന്താനങ്ങളെ കൊണ്ട് കുറച്ച് മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ. അതുപോലെ സന്താനത്തിന് അഭിവൃദ്ധിയൊക്കെ പറയാം, ചെറിയ ഇതിൽ അഭിവൃദ്ധിയൊക്കെ പറയാം. എങ്കിലും സന്താനത്തിന് കുറച്ച് അലച്ചിലുകളൊക്കെ ഉണ്ടാവുക, സന്താനത്തിന് തൊഴിൽ നഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിങ്ങക്കൂറ് വരുമ്പോഴത്തേക്കും മകം പൂരം ഉത്രം കാല് ഇവർക്ക് 4ലാണ് വരുന്നത്. ഗൃഹനിർമ്മാണത്തിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും കൃത്യസമയത്ത് സമ്പത്തൊക്കെ കിട്ടുന്ന അവസ്ഥയൊക്കെ നമുക്ക് പറയാനുണ്ട്. അടുത്ത തുലാക്കൂർ, കന്നിയുടെ ഞാൻ കന്നിക്കാർക്ക് നല്ലതാണ്. തുലാക്കൂർ വരുമ്പോൾ ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ ഇവർക്ക് 2ലാണ് വരുന്നത്. ഇവർക്ക് സമ്മിശ്ര ഫലമായിട്ടാണ് വരുന്നത്. 2 വരുമ്പം ധനപരമായിട്ട് പുരോഗതി നമുക്ക് പറയാം, എങ്കിലും കുറച്ച് ചെറിയ കാര്യത്തിനും ഒരുപാട് പരിശ്രമിക്കണം എന്നുള്ള അവസ്ഥ നമുക്ക് പറയാനുണ്ട്. അടുത്തത് വൃശ്ചികക്കൂർ തന്നെ വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവർക്ക് ജന്മത്ത് വരുന്ന അവസ്ഥയിൽ ഇവർക്ക് ഈ പറഞ്ഞ കുറച്ച് അലച്ചിലൊക്കെ ഉണ്ടാവാം. കൂടെ നിൽക്കുന്നവരുടെ ഭാഗത്തും ചതിവ്, കളവ്, വഞ്ചനയൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്ത ധനുക്കൂർ വരുമ്പോഴത്തേക്കും മൂലം പൂരാടം ഉത്രാടം കാലം ഇവർക്ക് 12ലാണ് വ്യയസ്ഥാനം. കുറച്ച് ചെലവ്, വ്യയച്ച നാശം എന്നുള്ളതല്ല, ചെലവ് കുറച്ച് കൂടുന്ന അവസ്ഥ ആണ് പറയാൻ പറ്റുന്നത്. പിന്നെ മകരക്കൂറും കുംഭക്കൂറും ഞാൻ പറഞ്ഞു, അവർക്ക് ഗുണകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അടുത്ത മീനക്കൂറെന്ന് വെച്ചാൽ 9ലാണ് വരുന്നത്. 9 വരുമ്പോഴേ നമുക്ക് കുറച്ച് പറഞ്ഞ പോലെ അലട്ടലുകൾ ഉണ്ടാകുന്ന അവസ്ഥ, നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാക്കാതെ വരുന്ന അവസ്ഥ, ഒരു ദീനത, ചെറിയ രീതിയിലുള്ള ആപത്ത്, ചെറിയ രീതിയിലുള്ള ചതവ്, മുറിവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നമുക്ക് ഒരുപാട് ഈ അലച്ചിലുകൾ അലയുന്ന അവസ്ഥ, നമുക്ക് ചെറിയൊരു കാര്യത്തിനായാലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്ന അവസ്ഥ, അല്ല സമ്പത്ത് കൈവന്ന് നിൽക്കത്തില്ല, ചെറിയ രീതിയിലുള്ള ഭാഗ്യദോഷം, ഇവയൊക്കെ നമുക്ക് ആ ഒരു മീനക്കൂറിന്, അതായത് പുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി ഇവർക്ക് നമുക്ക് പറയാം. അപ്പൊ ഈ ദോഷം മാത്രമല്ല പറയുന്നത്, ദോഷത്തിന് പരിഹാരങ്ങളും ഉണ്ട്. അപ്പൊ അതായത് നമുക്ക് ഈ ഒരു വൃശ്ചികം 1-ാം തീയതി അടുത്തുള്ള ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യം കൂട്ടിയൊരു മഹാഗണപതി ഹോമം നമുക്ക് ചെയ്യാം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തില്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില്, ആദിത്യ ക്ഷേത്രത്തിൽ, ആദിത്യ ക്ഷേത്രം അല്ലെങ്കിൽ ശിവക്ഷേത്രത്തില് നമുക്ക് പോയിട്ട് ഭഗവാന് ഒരു പിടിപ്പണം സമർപ്പിക്കാം. ഇവർക്ക് 3 പേർക്കും ഓരോ പിടിപ്പണം സമർപ്പിച്ചിട്ട് നമ്മൾ നെയ്വിളക്ക്, മഹാദേവനാണെങ്കിൽ ജലധാര, ഭദ്രകാളി അമ്മയ്ക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും ആണെങ്കിൽ പാലഭിഷേകം, സഹസ്രനാമാർച്ചന ഇവയൊക്കെ വഴിപാട് ചെയ്യാം. പിന്നെ കുടുംബക്ഷേത്രത്തിലേക്കും നമ്മുടെ ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലേക്കും എന്തെങ്കിലും നമുക്കിഷ്ടപ്പെട്ട യഥാശക്തി വഴിപാട് നടത്തുക. നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നിത്യം നമുക്ക് വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ രാവിലെയും വൈകിട്ടും പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് എല്ലാ ഭഗവാന്മാരെയും പ്രാർത്ഥിക്കുക. ആ കൂട്ടത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയമ്മയും ഈ പറഞ്ഞ മഹാദേവനെ കൂടുതലായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു വൃശ്ചിക മാസം ഞാൻ ഈ മോശം കുറച്ചുണ്ടാവുമെന്ന് പറഞ്ഞ കുറച്ച് കൂറുകാർക്ക് അവർക്കും ആ മാസം ഗുണപ്പെടുത്തി എടുക്കാൻ സാധിക്കും. ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ മനസ്സിലാക്കേണ്ട അവസ്ഥയാണ് പറയാൻ പറ്റുന്നത്. ഓരോ ഗ്രഹങ്ങളും നമ്മളെ ഭൂമിയിൽ ഓരോ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ചിലർ പറയും കോടാനുകോടി പ്രകാശവർഷങ്ങൾക്ക് അപ്പുറം നിൽക്കുന്ന ചൊവ്വ എങ്ങനെ ഭൂമി നിൽക്കുന്ന സ്ത്രീയുടെ അല്ലെ ഭൂമി നിൽക്കുന്ന പുരുഷന്റെ വിവാഹം മുടക്കുന്നൊക്കെ ചിലർ ചോദിക്കും. 100%. അപ്പൊ നമുക്ക് ആ ആദിത്യ ഭഗവാന്റെ വെളിച്ചമില്ല അല്ലെ, ആദിത്യന്റെ വെളിച്ചം നമുക്ക് എല്ലായിടത്തും ഒരുപോലെ എത്തുന്നല്ലേ? ആദിത്യന്റെ വെളിച്ചമില്ലേ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? നമുക്ക് സസ്യങ്ങൾക്കാണെങ്കിൽ ആ സസ്യങ്ങളിൽ ആ പ്രകാശ സംശ്ലേഷണമൊക്കെ നടന്ന ആ ആഹാരവും പാചകം ചെയ്ത ആ ഒരു പൂക്കളൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഫലങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം ഇല്ലേ പറ്റൂ. ഓരോ ഗ്രഹങ്ങളും എത്രയോ കോടാനുകോടി പ്രകാശവർഷങ്ങൾക്ക് അപ്പുറമാണ് ഈ ആദിത്യ ഭഗവാൻ നിൽക്കുന്നത്. അതിന്റെ വെളിച്ചം ഭൂമിയിൽ എത്തുന്നില്ലേ? ചന്ദ്രഭഗവാന്റെ വെളിച്ചം ഭൂമിയിലേക്ക് എത്തുന്നില്ലേ? എന്തുകൊണ്ട് ബാക്കി 7 ഗ്രഹങ്ങളുടെ ആ ഒരു സാന്നിധ്യം അല്ലെ ആ ഏഴ് ഗ്രഹങ്ങളുടെ പ്രസൻസ് ഓരോ വ്യക്തികളിലും ഉണ്ടായിക്കൂടാ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മനുഷ്യൻ എന്ന് വെച്ചാൽ മനനം ചെയ്യാൻ ചിന്തിക്കാൻ കഴിവുള്ളവനാ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിരീശ്വരവാദി യുക്തിവാദികളൊക്കെ പലതും പറഞ്ഞോട്ടെ, ജ്യോതിഷം സത്യമാണ്, സത്യമുള്ളൊരു ശാസ്ത്രമാണ്. ഇതില് ഇപ്പം അതായത് നമ്മുടെ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്, അർജുനൻ സ്ഥാരോഹണത്തിന് പോയപ്പം ശത്രുവായിട്ടുള്ള കർണന്റെ അടുത്ത് പോയി മുഹൂർത്തം നോക്കിയിട്ടാണ് സ്ഥാരോഹണം നേടിയത്. എന്തുകൊണ്ടാണ്? ശത്രുവാണെങ്കിലും ജ്യോതിഷത്തിൽ കള്ളം കാണിക്കില്ല എന്നുള്ള, കള്ളന്മാർ ധാരാളമുള്ള ഒരു മേഖലയാണ് ജ്യോതിഷം ഈ പറഞ്ഞ ഈ ഒരു കാലം എന്ന് പറഞ്ഞാൽ. നല്ല ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ശാസ്ത്രം ഇന്നും നിലനിന്ന് പോകുന്നത്. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നതല്ല ഗോചരഫലമാണ്. അത് 100% വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ ജാതകമായിട്ട് ജ്യോതിഷനെ കൂടെ സമീപിക്കുക. എല്ലാവർക്കും ഈ ഒരു വൃശ്ചികമാസം ഗുണപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.